മുദ്ധ് നോമ്പിന്റെ പ്രായശ്ചിത്തം. നോമ്പുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടതും പലരും അവഗണിക്കുന്നതുമായ സംഗതിയാണ് മുദ്ദുകളുടെ കാര്യം. നോമ്പനുഷ്ഠിച്ചാൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്ന വൃദ്ധന്മാരും ശമനം പ്രതീക്ഷയില്ലാത്ത രോഗികളും നമുക്കിടയിൽ എത്രയെങ്കിലുമുണ്ട്. അവർക്ക് നോമ്പ് നിർബന്ധമില്ല എന്നത് ശരി. പക്ഷേ അവർ ഓരോ നോമ്പിനും ഓരോ മുദ്ദ് 800 മില്ലിലിറ്റർ വീതം മുഖ്യ ഭക്ഷ്യവസ്തു, ഉദാഹരണം അരി, നിർബന്ധ ദാനം ചെയ്യണം. തൂക്കം ഒരു മുദ്ദ് ഏകദേശം 750 ഗ്രാം. ബന്ധുക്കൾ ഇക്കാര്യം ശ്രദ്ധിക്കണം. മരിച്ചതിനു ശേഷം കുറെ ദാനം ചെയ്തതുകൊണ്ട് ഈ കടം വീടില്ല. നോമ്പെടുക്കുന്നത് കാരണം മുലയൂട്ടുന്നവരോ ഗർഭിണികളോ സ്വശരീരത്തിനോ ശിശുവിനോ വല്ല പ്രയാസവും ഭയപ്പെട്ടാൽ നോമ്പ് ഉപേക്ഷിക്കൽ അനുവദനീയമാണ്. എന്നാൽ കുട്ടികളുടെ കാര്യം ഭയന്ന് നോമ്പുപേക്ഷിച്ച സ്ത്രീകൾ ഖളാഅ് വീട്ടുന്നതോടൊപ്പം ഓരോ മുദ്ദ് പ്രായശ്ചിത്തം നൽകണം. ഈ രണ്ട് വിഭാഗവും ആർത്തവം, പ്രസവരക്തം എന്നിവ കൊണ്ട് വ്രതമുപേക്ഷിച്ചവരും പിന്നീട് ഖളാഅ് വീട്ടേണ്ടതാണ്. വെറുതെ ഉപേക്ഷിച്ചവർ ഏതായാലും വീട്ടണം. ഒരു കാരണവുമില്ലാതെ തൊട്ടടുത്ത റമളാനിനു മുമ്പ് ഖളാഅ് വീട്ടിയില്ലെങ്കിൽ നഷ്ടപ്പെട്ട നോമ്പ് ഖളാഅ് വീട്ടുന്നതോടൊപ്പം ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന തോതിൽ പാവങ്ങൾക്ക് ഭക്ഷണം നൽകേണ്ടതുണ്ട്. ഖളാഅ് വീട്ടാതെ വർഷങ്ങൾ പിന്നിടുന്നതിനനുസരിച്ച് ഒരു വർഷത്തിന് ഒരു മുദ്ദ് എന്ന തോതിൽ മുദ്ദുകളുടെ എണ്ണം വർദ്ധിക്കുന്നതാണ് എന്നാണ് ശാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. ഒരാൾ കാരണം കൂടാതെ തുടർച്ചയായി 5 വർഷം ഫർള് നോമ്പ് നഷ്ടപ്പെടുത്തി. അവസരമുണ്ടായിട്ടും ഒന്നും ഖളാഅ് വീട്ടിയില്ല. ആറാമത്തെ വർഷത്തേക്ക് പ്രവേശിക്കുന്നതോടെ അദ്ദേഹത്തിന്റെ മേൽ നിർബന്ധമാകുന്ന ആകെ മുദ്ദുകളുടെ കണക്ക് ശ്രദ്ധിക്കുക. റമളാനിൽ 30 നോമ്പ് ലഭിച്ചു എന്ന നിഗമനത്തിലാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഭക്ഷ്യവസ്തുവിന്റെ ഭാരം വ്യത്യാസപ്പെടുന്നതനുസരിച്ച് തൂക്കത്തിൽ വ്യത്യാസമനുഭവപ്പെടാം. ഇന്ന് മുദ്ദ് പാത്രങ്ങൾ ലഭ്യമാണല്ലോ. അത് ആശ്രയിക്കുന്നതാണ് കരണീയം. തുടർച്ചയായി റമളാനിലോ തൊട്ടടുത്ത മാസങ്ങളിലോ പ്രസവങ്ങൾ ഉണ്ടാകുന്ന സ്ത്രീകൾക്ക് കുറെ വർഷത്തെ നോമ്പ് നഷ്ടപ്പെടാനിടയുണ്ട്. എണ്ണം ധാരാളമായി വർദ്ധിക്കുമ്പോൾ പ്രസവിച്ച കുട്ടി പ്രായപൂർത്തിയാവുമ്പോഴും അവനു വേണ്ടി നഷ്ടപ്പെട്ട നോമ്പ് വീട്ടാതെ കിടക്കും. മുദ്ദിന്റെ കാര്യം സ്ത്രീകൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. പുരുഷന്മാർ അന്വേഷിക്കാറുമില്ല.
ഈ പ്രവണത മാറണം. മുദ്ദ് എന്നതിന്റെ വിവക്ഷ: ഒരു മുദ്ദെന്നാൽ മിതമായ രണ്ട് മുൻകൈകൾ ചേർത്ത് പിടിച്ചു കൊണ്ടുള്ള ഒരു കോരലിൽ പരമാവധി ഉൾക്കൊള്ളാവുന്ന ധാന്യമാണ്. ഒരു മുദ്ദ് അളവുപ്രകാരം 800 മില്ലി ലിറ്ററും തൂക്കുപ്രകാരം 750 ഗ്രാമുമാണെന്നാണ് ഇന്നുള്ള പണ്ഡിത മഹത്തുക്കൾ വിവരിക്കുന്നത്. ഒരു സ്വാഅ് 4 മുദ്ദുകൾ ചേർന്നതാണ്. അപ്പോൾ ഒരു സാഅ് തൂക്കുപ്രകാരം 800 × 4 3200 മില്ലി ലിറ്റർ 3.200 ലിറ്റർ എന്നും അളവുപ്രകാരം 750 × 4 3000 ഗ്രാം 3 കിലോഗ്രാമും ആകുന്നു. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.